നമസ്തേ. ദൈവത്തെ ചൊല്ലിയുള്ള കോലാഹലങ്ങളും വാദപ്രതിവാദങ്ങളും ഏറുമ്പോൾ ആവർത്തിച്ച് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കഥയുണ്ട്. സന്ധ്യയായ ശേഷം ചന്തയിൽ നിന്ന് തിരിച്ചുപോയൊരു കൃഷിക്കാരന് തൻ്റെ പ്രാർത്ഥന പുസ്തകം നഷ്ടപ്പെട്ടു. ഒരു കാട്ടുപ്രദേശത്ത് വെച്ച് അയാളുടെ വണ്ടിയുടെ ചക്രം ഊരിപ്പോയി. പ്രാർത്ഥന ചൊല്ലാൻ കഴിയാതെ ഈ ദിവസം കടന്നു പോകുമല്ലോ എന്ന ചിന്ത അയാളെ അസ്വസ്ഥനാക്കി. അതുകൊണ്ട് അയാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, ഞാൻ പതിവായി ചൊല്ലുന്ന പ്രാർത്ഥന പുസ്തകം കയ്യിലില്ല. ഓർമ്മശക്തി തീരെയില്ലാത്ത എനിക്ക് ഒറ്റ പ്രാർത്ഥന പോലും പുസ്തകം നോക്കാതെ ചൊല്ലാനാവില്ല. അതുകൊണ്ട് ഞാൻ വളരെ സാവധാനം 5 പ്രാവശ്യം അക്ഷരമാല ഉരുവിടാം. എല്ലാ പ്രാർത്ഥനകളും അറിയാവുന്ന അങ്ങ് ആ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഞാൻ മറന്നുപോയ പ്രാർത്ഥനകൾ ഉണ്ടാക്കിയെടുക്കണമേ. ആമേൻ. ഇത് കേട്ട് ദൈവം മാലാഖമാരോട് പറഞ്ഞത്രേ, ഞാൻ ഇതുവരെ കേട്ട പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠം ഇതാണ്. സത്യമായും നമ്മുടെ ശരിതെറ്റുകൾക്കതീതമാണ് ദൈവം എന്നറിയാനുള്ള വിനയത്തോടെയാവണം ബേത്ലഹേമിലേക്കുള്ള ചുവടുവെപ്പ്. കാരണം അവൻ അത്രമേൽ താഴ്മയോടെയാണ് ഇറങ്ങി വന്നത്. ആദരവോടെ.